സൗത്ത് പുതുവൈപ്പ് ക്രിസ്തുരാജ ദൈവാലയത്തിലെ ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ നവംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ഫാദർ സെബാസ്റ്റ്യൻ ഓളിപ്പറമ്പിൽ കൊടിയേറ്റി. തുടർന്ന് ദിവ്യബലി ഫാദർ സെബാസ്റ്റ്യൻ ഒളിപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഫാദർ ലിജോ ഓടത്താക്കൽ വചനപ്രഘോഷണവും നടത്തി. അതിനുശേഷം ഫാമിലി യൂണിറ്റിന്റെ കലാസന്ധ്യയും നടന്നു. Priest in charge Father Jenin Antony Marottiparambil, Father Lijo Odathakkal എന്നിവർ നേതൃത്വം നൽകി. ഇരുപതിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ ജോൺസൺ ഡിക്കൂഞ്ഞയും വചനപ്രഘോഷണത്തിന് ഫാദർ വിൻസെന്റ് നടുവിലപ്പറമ്പിലും നേതൃത്വം വഹിക്കും. വൈകുന്നേരം ഏഴ് മുപ്പതിന് കലാവിരുന്നും നടക്കും. ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ മാർട്ടിൻ തൈപ്പറമ്പിൽ മുഖ്യ കാർമ്മികനായിരിക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ യേശുദാസ് പഴമ്പിള്ളി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം. തിരുനാൾ ദിനമായ ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് പതിനഞ്ചിന് അഭിവന്ദ്യ പിതാവിന് സ്വീകരണം. ഒൻപത് മുപ്പതിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് പ്രദക്ഷിണം, നേർച്ച സദ്യ, വൈകിട്ട് ഏഴ് മുപ്പതിന് മെഗാ ഷോ എന്നിവയും നടക്കും.